ഹായ്, ഇന്നെല്ലാവർക്കും ഒരു ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ കുടിൽ വ്യവസായിയായിട്ട് ചെയ്യുന്ന പുതിയ സംരംഭമൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പം താല്പര്യമുള്ളവർ ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ കോഴിക്കോട് ഒരു എക്സ്പോ നടക്കുന്നുണ്ടായിരുന്നു, പുതിയ മെഷീനറീസിൻ്റെ ഒക്കെ. അതായത് പുതുതായിട്ട് നമുക്ക് എന്തെങ്കിലും സംരംഭം തുടങ്ങണം, കുടിൽ വ്യവസായം പോലെയൊക്കെ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്ന തരത്തിൽ ഒരു എക്സ്പോ നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നമ്മളും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആ സ്ഥലത്ത് വന്നിട്ട് ഓട്ടോ ഇറങ്ങി കുറച്ചധികം നടക്കാനുണ്ട്. ഇത് നമ്മുടെ സരോവരം പാർക്കിൻ്റെ ഒക്കെ അടുത്താണ് കേട്ടോ. കോഴിക്കോടും സരോവരം പാർക്കില്ലേ, അതിനൊക്കെ അടുത്താണ്. അതിൻ്റെ അടുത്തൂടെയാണ് നമ്മൾ നടന്നു പോകുന്നത്. അങ്ങനെ കുറച്ചധികം നടക്കാനുണ്ടായിരുന്നു. അപ്പം രാവിലെ തന്നെ നമ്മൾ അവിടുന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഒരു 10-11 മണിയാകുമ്പോഴാണ് ഓപ്പൺ ആവുന്നത്. പക്ഷെ നമ്മൾ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. വന്നപ്പോൾ തന്നെ അവിടെ ക്യൂ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മെഷീൻസൊക്കെ പരിചയപ്പെടുത്തുന്ന എക്സ്പോ നടക്കുന്ന സ്ഥലം. അപ്പോൾ നമ്മളവിടെ രാവിലെ എത്തിയപ്പോൾ തന്നെ ഭയങ്കര ക്യൂ ആയിരുന്നേ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വിചാരിച്ചു നമ്മളായിരിക്കും ആദ്യം എത്തുന്നതെന്ന്. ഓപ്പൺ ആയിട്ടില്ല, 11 മണിക്കാണ് ഓപ്പൺ ആവുന്നത്. അതിന് മുന്നേ തന്നെ ഓരോരുത്തർ ക്യൂ നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിനും മെഷീൻസ് ഉപയോഗിച്ചിട്ട് നമുക്കെല്ലാം ഈസി ആയിട്ട് ചെയ്യാന്നുള്ള ഒരു രീതി പരിചയപ്പെടുത്തുന്ന ഒരു എക്സ്പോ ആയിരുന്നു കേട്ടോ. അപ്പം നമ്മളും അങ്ങനെ ക്യൂവിൽ കയറിയിട്ടുണ്ട്. ഈ എക്സ്പോ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് രജിസ്ട്രേഷൻ ഫീസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഫ്രീ ആണ്. നമുക്ക് ഫ്രീ ആയിട്ട് നമ്മളൊന്ന് രജിസ്റ്റർ ചെയ്യണം, നമ്മൾ ഇത്ര പേര് വരുന്നുണ്ട് എന്നുള്ളത്. അങ്ങനെ അതവിടെ കാണിച്ചു കഴിഞ്ഞ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എക്സ്പോ നടക്കുന്നിടത്തേക്ക് കയറാം. അപ്പം നമ്മൾ എക്സ്പോ നടക്കുന്ന ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. കയറിയപ്പോൾ തന്നെ ഇതാണ് അവസ്ഥ കേട്ടോ. നമുക്കൊരു മെഷീൻസും നേരിട്ട് പോയിട്ട് ഒന്ന് ഭംഗിയായിട്ട് കാണാനുള്ളൊരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അത്രയ്ക്ക് ജനത്തിരക്കായിരുന്നു. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്. പിന്നെ നമുക്ക് ഒരേ ഒരു ആശ്രയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ഇങ്ങനെ കാറ്റലോഗുകൾ വെച്ചിട്ടുണ്ട്. ആ കാറ്റലോഗുകൾ എടുത്തിട്ട് വരിക, എന്നിട്ട് പിന്നീട് നമ്മൾ ആ ഫോൺ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർ വിശദീകരിച്ച് തരും. അത്രയും മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഇത് ഇങ്ങനത്തെയൊക്കെ ഇത് നമ്മുടെ ഡ്രയറാണ്. നമ്മൾ ഓരോ സാധനങ്ങൾ ഉണക്കി സൂക്ഷിക്കാൻ വേണ്ടി പറ്റുന്ന ഐറ്റംസൊക്കെ ചെയ്യുന്ന ഡ്രയറാണ്, ചെറിയ യൂണിറ്റ്. അപ്പോൾ ഇതിനൊരു 45,000 രൂപയാണ് അവർ റേറ്റ് പറഞ്ഞത്. നമ്മൾ കുടിൽ വ്യവസായമായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ വളരെ ഉപകാരമായിട്ട് എനിക്ക് തോന്നിയായിരുന്നു കേട്ടോ. നമ്മളെന്താ പറയുക, ഈ നമ്മുടെ ശംഖുപുഷ്പം അങ്ങനത്തെയൊക്കെ മുരിങ്ങയില അതൊക്കെ ഉണക്കി വെക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ഡ്രയറായിരുന്നേ. പിന്നെ ഇവിടെ നമുക്ക് പറഞ്ഞു തരാൻ ആരും ഇല്ലാത്തത് കൊണ്ട് ഇവിടെ അത്ര തിരക്കില്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് മെഷീൻസൊക്കെ കറക്റ്റായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇത് റോസ്റ്റ് ചെയ്യുന്നതും അതുപോലെ ഓവനും അത് നമ്മുടെ മില്ല് ചെറുതായിട്ടിങ്ങനെ പൊടിച്ചെടുക്കുന്ന തരത്തിലുള്ള ഉപകരണങ്ങളൊക്കെയാണ് ഇത്. ഇതും നമുക്കെന്താ കുടിൽ വ്യവസായമായിട്ട് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് പരിചയപ്പെടുത്തുന്ന ഒരു മെഷീൻസാണ്.
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ 3 ദിവസത്തെ എക്സ്പോ ആയിരുന്നു കേട്ടോ. 14, 15, 16 ദിവസങ്ങളിലായിരുന്നു എക്സ്പോ ഉണ്ടായിരുന്നത്. നമ്മൾ ചെന്നത് 16-ാം തീയതിയാണ്. 16-ാം തീയതി ശനിയാഴ്ച ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ എന്താ പുട്ടുപൊടിയൊക്കെ ഉണ്ടാക്കുന്ന മെഷീൻസാണ് കേട്ടോ. പുട്ടുപൊടി ഉണ്ടാക്കുക, പുട്ട് പൊടിക്കാൻ ഉപയോഗിക്കുന്ന യന്ത്രമാണ്. അപ്പം നമ്മൾ അവിടുന്നും കാറ്റലോഗ് വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മല്ലിയൊക്കെ റോസ്റ്റ് ചെയ്ത് എടുക്കുവാണ്. റോസ്റ്റ് ചെയ്ത്, അതായത് വറുത്ത് പൊടിക്കുക എന്നുള്ളൊരു രീതിയില്ലേ, അതിന് വേണ്ടിയിട്ടുള്ള മെഷീൻസാണ് ഇതൊക്കെ. ഇതൊക്കെ കുറച്ചും കൂടെ എന്താ വലിയ രീതിയിൽ ചെയ്യാൻ, വ്യവസായം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റുന്ന മെഷീൻസാണ്. നമുക്കൊന്നും പറ്റുന്നതല്ല. നമുക്കൊക്കെ ചെറിയ രീതിയിൽ ചെയ്യാൻ എന്തെങ്കിലും കിട്ടുമോ, എന്തെങ്കിലും ഒരു കച്ചിത്തിരുമ്പ് കിട്ടുമോ എന്നുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് നമ്മൾ പോയതാണ് കേട്ടോ. എന്തെങ്കിലും നമുക്കിങ്ങനെ കൂടുതൽ വ്യവസായമായിട്ട് ഇപ്പം നമ്മൾ ചെയ്യുമ്പോൾ വനിതകൾക്കൊക്കെ ഒരുപാട് എന്താ പറയുക ആനുകൂല്യങ്ങളുണ്ടല്ലോ. നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് നമുക്ക് ലോണ് സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ രീതിയിൽ നമുക്ക് ഉപകാരപ്രദമാകുന്ന എന്തെങ്കിലും ഉണ്ടാവുമെങ്കിൽ നമുക്കൊന്ന് പോയി നോക്കാം, എന്തെങ്കിലും ഒന്ന് രക്ഷപ്പെടാനൊരു കച്ചിത്തിരുമ്പ് കിട്ടുമെന്നൊക്കെയുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് നമ്മൾ പോയതാണ്. പക്ഷേങ്കിൽ അവിടെ എന്താ പറയുക വലിയ വലിയ എന്താ സാധന സാമഗ്രികളൊക്കെയാണ്. കൊച്ചു കൊച്ചു സാധനങ്ങൾ കുറച്ച് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ചെറിയ ചെറിയ പാക്കിങ് സാധനങ്ങളാണ്. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു സാധനം പാക്ക് ചെയ്ത് അയക്കണം എന്നുണ്ടെങ്കിൽ അത് ഒരു പ്രസ്സിങ് മെഷീൻസ്, അതൊക്കെ നമുക്ക് എന്താ ചെറുതായിട്ട് ചെയ്യുന്നവർക്കൊക്കെ ഉപകാരപ്പെടും. മാക്സിമം ഞാൻ എല്ലാ ഉപകരണങ്ങളും എടുക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ സാധിച്ചിട്ടില്ല. പറ്റുന്ന പോലെയൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ഇങ്ങനത്തെ ഇത് നമ്മളെല്ലാ കാറ്റലോഗുകളും ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഉപകാരപ്പെടുന്ന സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക ഓരോരുത്തരത്തു നിന്ന് കാറ്റലോഗുകളൊക്കെ മേടിച്ചുകൊണ്ട് ഞങ്ങൾ പോവുക. ഇത് പിന്നെ നമുക്ക് എല്ലാവർക്കും വീട്ടിലേക്ക് ഉപകാരപ്പെടുന്നൊരു സംഭവമാണ് കേട്ടോ. നമുക്കിപ്പോൾ ഈ 5 സെൻറ്റ് 10 സെൻറ്റൊക്കെ വീടുകൾ താമസിക്കുന്നവർക്ക് നമുക്ക് വേസ്റ്റ് മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ വേസ്റ്റ് മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ് ഇത്. അതെനിക്ക് ഭയങ്കര ഉപകാരമായിട്ട് തോന്നി. 15,000 രൂപയോ മറ്റാണ് കേട്ടോ അവർ പറഞ്ഞത്. അത് കത്തിച്ച് കളയുന്നുണ്ട്, നമ്മുടെ ഡയപ്പർ കാര്യങ്ങളൊക്കെ കത്തിച്ച് കളയുന്ന അതുകൊണ്ട് അതൊക്കെ നമുക്കൊരു വീടായി കഴിയുമ്പോൾ നമുക്കത് ഭയങ്കരമായിട്ട് ഉപകാരപ്പെടും. അതുകൊണ്ട് തന്നെ ഞാൻ അത് ശ്രദ്ധിച്ചിരുന്ന് കേട്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കാറ്റലോഗും വാങ്ങിച്ചു. നമുക്കൊരു വീടൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഡയപ്പറും നമ്മുടെ വേസ്റ്റുകളൊക്കെ കത്തിച്ച് കളയാൻ പറ്റുന്ന ഒരു സംഭവം. ഇതൊക്കെ നമുക്ക് വളരെ ഉപകാരപ്രദമായൊരു സംഭവമാണ് കേട്ടോ. നമുക്കെല്ലാ വീടുകളിലും ഇപ്പം അടുത്തടുത്തൊക്കെ ആകുമ്പോൾ നമുക്ക് കത്തിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, സ്മെല്ല് കാര്യങ്ങളൊക്കെ വരും. ഇതാകുമ്പോൾ അതൊന്നും പേടിക്കാനില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ വേസ്റ്റൊക്കെ കളയാൻ പറ്റും. അതുപോലെ കിച്ചൺ വേസ്റ്റുകൾ കളയുന്ന ഇതും അവരുടെ കയ്യിലുണ്ടായിരുന്നു. അത് ഞാൻ ഏതായാലും കാര്യമായിട്ട് തന്നെ അവരുടെ അടുത്ത് നിന്ന് എല്ലാം കേട്ട് കേട്ടോ. പിന്നെ നമ്മൾ അടുത്തത് പോകുന്ന ഇതാ പാക്കിങ്ങിൻ്റെ നമ്മുടെ എന്താ ബോട്ടിലില്ലേ വെള്ളമൊക്കെ നിറയ്ക്കുന്നത്, അതിൻ്റെ നമ്മൾ അടപ്പ് പാക്ക് ചെയ്യുന്ന സംഭവങ്ങളാണ് അടുത്തത് സെക്ഷനായിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളിതാ കേക്ക് ഉണ്ടാക്കുന്ന, നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കുന്ന യൂണിറ്റുകളിലേക്കൊക്കെ നമുക്കെന്താ ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ നല്ല വിപുലീകരിച്ച് ചെയ്യുന്നവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ് കേട്ടോ. കേക്ക് മേക്കിങ്ങിനൊക്കെ ഉപകാരപ്പെടുന്നൊരു സംഭവമാണ്. അതിൻ്റെ മിക്സ് ചെയ്യുന്ന മെഷീൻസ്, ഒരുപാട് കേക്കൊക്കെ ഉണ്ടാക്കുമ്പം അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അതിൻ്റെ ഒരു സെക്ഷനായിരുന്നു അടുത്തായിട്ടുണ്ടായിരുന്നത്. ഇത് അവർക്കൊക്കെ എന്താ കേക്ക് ഉണ്ടാക്കി വിൽക്കുന്നവർക്കും ബേക്കറിക്കാർക്കും ഒക്കെ ഉപകാരപ്പെടുന്ന സംഭവങ്ങളായിരുന്നു. ഇതും നമുക്കൊന്നും തടയുന്ന ഒരു സംഭവമൊന്നും അല്ല. എന്താ കുറച്ചെന്താ നന്നായിട്ട് പണം മുടക്കി ചെയ്യുന്നവർക്ക് പറ്റിയൊരു സംഭവമാണ് കേട്ടോ. പിന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരുപാട് നടന്നു. ഒരുപാട് ഒരു മണിക്കൂറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ നടന്ന് ഇതാക്കി കാണാൻ. തിരക്കായതുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറി നമുക്കിത് വിശദീകരിച്ച് കേൾക്കാനുള്ള ഇതൊന്നും പറ്റത്തുണ്ടായിരുന്നില്ല. എന്നാലും എല്ലാവരുടെ അടുത്തും നമ്മൾ പരമാവധി നമ്മുടെ കാറ്റലോഗ് എല്ലാം എടുത്തിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ വീഡിയോ കാണുന്ന ഒരു ചേച്ചിനെ കണ്ടു കേട്ടോ, ഒരു മോനും, ഈ മോനാണ് കേട്ടോ പറഞ്ഞു കൊടുത്തത്. അപ്പം ഒരുപാട് സന്തോഷം തോന്നി ആ സമയത്ത് നമ്മളോട് വന്ന് സംസാരിക്കാൻ കാണിച്ച ആ മനസ്സ് ഒരുപാട് സന്തോഷവും സ്നേഹവും അറിയിക്കുന്ന കേട്ടോ. പിന്നെ ഇത് നമ്മുടെ എന്താ പാക്ക് ചെയ്യുന്നത്. പിന്നെ ഇത് വെളിച്ചെണ്ണ ആട്ടുന്ന വെർജിൻ കോക്കനട്ട് ഓയിൽ എടുക്കുന്ന ഒരു മെഷീനാണ് കേട്ടോ. ഈ ഓയിൽ എടുക്കുന്നതോടൊപ്പം നമുക്കതിൻ്റെ പിണ്ണാക്ക് നമ്മൾക്ക് ഫേസിലിടാൻ പറ്റുന്ന മാസ്കായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അത് നമുക്ക് വെർജിൻ കോക്കനട്ട് ഓയിലും കിട്ടും, അതിൻ്റെ പിണ്ണാക്ക് നമുക്കൊരു ഫേസ് ക്രീം മാസ്കായിട്ട് ഉപയോഗിക്കുന്ന അത് രണ്ട് സംഭവങ്ങളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും ഈ ഒരു മെഷീൻസ് മേടിച്ച് കഴിഞ്ഞെന്നാൽ. അതാണ് അവർ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ വെർജിൻ കോക്കനട്ട് ഓയിൽ നമുക്കൊരെന്താ ഒരു ബിസിനസ് സംരംഭമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതിൻ്റെ ഒരു യന്ത്രമാണ് ഇത്. അപ്പം നമ്മളെന്താ കൊപ്രയൊക്കെ നമുക്ക് കിട്ടും. അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ ചെയ്യാൻ പറ്റുന്നുള്ളവർക്ക് ഇത് നല്ല ഒരു സംരംഭമാണ് കേട്ടോ. വെർജിൻ കോക്കനട്ട് ഓയിൽ ഉണ്ടാക്കുക, പിന്നെ അതിൻ്റെ ഒരു ഫേസ് മാസ്ക്, അതൊക്കെ ഇവർ പറഞ്ഞു തരും എങ്ങനെ ചെയ്യണം, എന്താ ചെയ്യേണ്ടതെന്നൊക്കെയുള്ള രീതി പറഞ്ഞു തരും. പിന്നെ അടുത്ത സ്റ്റാളെന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ സ്ത്രീകൾക്കെല്ലാം ഉപകാരപ്രദമാകുന്ന ഒരു സ്റ്റാളായിരുന്നു കേട്ടോ. എന്തെന്ന് വെച്ചാൽ മെൻസ്ട്രൽ കപ്പ്. നമുക്ക് ഇപ്പോൾ എല്ലാവരും തന്നെ മെൻസ്ട്രൽ കപ്പിലേക്ക് മാറിയിട്ടുണ്ട്. പാഡ് ഉപയോഗിക്കുമ്പോൾ നമുക്കതെങ്ങനെ നമുക്ക് എന്താ കളയാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഈ മെൻസ്ട്രൽ കപ്പെന്ന് പറഞ്ഞാൽ 10 വർഷം ഒരു മെൻസ്ട്രൽ കപ്പ് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് 10 വർഷം യൂസ് ചെയ്യാം. അത് ഭയങ്കര, ഞാനൊക്കെ മെൻസ്ട്രൽ കപ്പ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഭയങ്കര എന്താ നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതെനിക്ക് വളരെ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. അപ്പം ഞാനൊരു മെൻസ്ട്രൽ കപ്പ് വാങ്ങിച്ചിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഞാനത് ഒരു റീലായിട്ട് ചെയ്യാം. ഇവർ നല്ല എന്താ ക്വാളിറ്റി ഉള്ളൊരു മെൻസ്ട്രൽ കപ്പായിരുന്നു. അപ്പോൾ എനിക്ക് ഒരെണ്ണം വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മെൻസ്ട്രൽ കപ്പൊക്കെ ഞാൻ അവിടുന്ന് വാങ്ങിച്ചു. പിന്നീട് നമ്മുടെ എന്താ ഒരു കേക്ക് അതിൻ്റെ തന്നെ ഒരു സെക്ഷനായിരുന്നു. പിന്നെ ഒരു കാർ വാഷിങ്ങിൻ്റെ സംഭവം ഉണ്ടായിരുന്നു. അവരത് ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാർ വാഷ് ചെയ്യുന്ന ഒരു ഉപകരണം നമുക്കിവിടുന്ന് അവർക്ക് ഓർഡർ കൊടുക്കാം, അവർ പിന്നീട് തരും. ഇത് പിന്നെ ഒരു വടാ മേക്കറാണേ. ഇതിൽ നമുക്ക് എന്താ നിമിഷ നേരം കൊണ്ട് ഒരുപാട് വടകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വടാ മേക്കറാണ്. ചെറുതുമുണ്ട് വലുതുമുണ്ട്. അപ്പോൾ നമുക്ക് ഹോട്ടലിലേക്കും പിന്നെ അതുമല്ല നമുക്ക് കുടിൽ വ്യവസായമായിട്ട് ഈ വട ഉണ്ടാക്കി നമുക്ക് വിൽക്കാൻ പറ്റും. അതിന് കൊടുക്കാനുള്ള സ്ഥലം മാത്രം നമ്മൾ കണ്ടു പിടിച്ചാൽ മതി. നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംരംഭമാണ് കേട്ടോ ഈ വട ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അത് കുറച്ച് നല്ല റേറ്റ് ഉണ്ട്. അതിൻ്റെ കാറ്റലോഗുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് പിക്കിൾ അച്ചാറൊക്കെ ഉണ്ടാക്കുന്നവർക്ക്, വീട്ടിൽ അച്ചാറൊക്കെ ഉണ്ടാക്കുന്നവർക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇത് പിന്നെ ഇടിയപ്പം മേക്കിംഗ് മെഷീനാണ്. നമുക്ക് ഹോട്ടലുകളിലൊക്കെ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ, നമ്മൾ വീടുകളിൽ നിന്ന് തന്നെ ഇടിയപ്പം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടിയപ്പം മെഷീനാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഇടിയപ്പം പിഴിഞ്ഞ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു തരം മെഷീനാണ്. ഇങ്ങനത്തെ രണ്ട് മെഷീൻ ഞാൻ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ ഉള്ളത് ഇതെന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ പാക്കിംഗ് മെഷീനാണ് കേട്ടോ. നമ്മുടെ ഈ കവറുകളൊക്കെ ഇട്ടിട്ട് നമുക്ക് വേഗം വേഗം പാക്ക് ചെയ്തെടുക്കുന്ന ഇതൊരു നല്ലൊരു സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ സാധനങ്ങളെല്ലാം ഉണക്കി സൂക്ഷിക്കുക, വെള്ളം വലിച്ചെടുത്തിട്ട് ഉണക്കി സൂക്ഷിക്കുക. എന്നിട്ട് ഇത് നമ്മൾ നമ്മുടെ പാവയ്ക്ക ഇതൊക്കെ പച്ചയ്ക്ക് വെള്ളം വലിച്ചെടുത്ത് ഉണക്കി സൂക്ഷിച്ചതിന് ശേഷം അത് പിന്നീട് നമുക്ക് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അതെടുത്ത് തോരൻ വയ്ക്കാം. അങ്ങനത്തെ ഒരു പ്രോസസ്സിങ് യൂണിറ്റ് ആണ് കേട്ടോ ഇത്. അപ്പോൾ എനിക്കത് വളരെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഡ്രയർ ഇവർ പരിചയപ്പെടുത്തുന്നുണ്ട്. അതപ്പോൾ നമുക്കത് 25 ലക്ഷം മറ്റോ അതിൻ്റെ റേറ്റ്. അതപ്പോൾ നമുക്കത് വാങ്ങിക്കാനുള്ള ഒരു ഇതൊന്നുമല്ല, പക്ഷേ അത് നല്ലൊരു സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ വലിയ വലിയ മെഷീൻസാണ്, നമുക്ക് ഉപകാരപ്പെടുന്ന ഒന്നുമല്ല. അത് വലിയ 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 യൂണിറ്റുകളിലേക്കൊക്കെ ഉപകാരപ്പെടുന്ന മെഷീൻസാണ്. ഇതൊക്കെ സീലിങ് ചെയ്യുന്ന മെഷീൻസാണ് കേട്ടോ. നമ്മുടെ ബോട്ടിൽ പാക്കിങ്, ബോട്ടിൽ സീൽ ചെയ്യുന്ന സംഭവങ്ങളൊക്കെയാണ് ഇവിടെയുള്ളത്. ഇതൊരു ഇടിയപ്പം മേക്കിംഗ് മെഷീനാണ് കേട്ടോ. 37,449 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊക്കെ കുടിൽ വ്യവസായം ചെയ്യുന്നവർക്ക് വളരെ ഉപകാരമായിട്ട് തോന്നി. പിന്നെ നമ്മുടെ മുറുക്ക് ഉണ്ടാക്കുന്ന മെഷീൻസ്, ബേക്കറി ഐറ്റംസൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. പണ്ട് കാലത്തൊക്കെ നമ്മൾ കൈ വെച്ചിട്ടൊക്കെയല്ലേ ഇങ്ങനെ മുറുക്ക് ആക്കിയെടുക്കുന്നത്, പിഴിഞ്ഞെടുക്കുന്നത്. ഇതൊന്നും വേണ്ട. ഇതാ ഈ നമ്മളെ ബേക്കറിയൊക്കെ വളരെ കാര്യമായിട്ട് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ഉപകാരപ്പെടുന്ന ഒരു മെഷീൻസാണ് അതും. അപ്പോൾ എല്ലാവരും തന്നെ ഇതാ ഇവർ വിവരണമൊന്നും കേൾക്കാൻ നിൽക്കുന്നില്ല, കാറ്റലോഗ് വാങ്ങിച്ച് വാങ്ങിച്ച് പോവുകയാണ് കേട്ടോ. അത്രയ്ക്ക് തിരക്കാണ്, ഇത്രയും തിരക്ക്. നമ്മൾ വന്നതിന് ശേഷം ഒരുപാട് പേരിങ്ങനെ കയറിക്കൊണ്ടിരിക്കുവാണ്. ഇത് ബോട്ടിൽ, നമ്മുടെ ബോട്ടിൽ ഫില്ല് ചെയ്യുന്ന, നമ്മൾ ബോട്ടിൽ ഫില്ല് ചെയ്യുന്ന ഒരു മെഷീനാണ് കണ്ടത് കേട്ടോ. പിന്നെ നമ്മുടെ മക്കളൊക്കെ നടന്ന് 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 അതിൻ്റെ ഉള്ളിൽ കൂടെ തിക്കിലും തിരക്കിലും നടന്ന് നടന്ന് മടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വെള്ളം കിട്ടിയപ്പോൾ അച്ചൂസും കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ഞങ്ങളും കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് കുറച്ച് സമയം അവിടെ നിന്നിട്ടാട്ടോ നടന്നത്. അതിൻ്റെ ഉള്ളിൽ കൂടെ ഈ തിക്കിലും തിരക്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും നൂന്നും കയറിയൊക്കെ അച്ചൂസ് നന്നായിട്ട് മടുത്തിട്ടുണ്ടായിരുന്നേ. എന്നാലും നമ്മുടെ കൂടെ സഹകരിച്ച് രണ്ട് മക്കളും നിന്ന് കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ വീണ്ടും ഓരോ മിഷനറീസിൻ്റെ അടുത്തൂടെ പോയി എല്ലാം നോക്കി. നമുക്കെന്തെങ്കിലും തടയുന്നുണ്ടോ എന്ന് നോക്കണ്ടേ. ഇതൊക്കെ എന്തൊക്കെയോ എന്താ എനിക്കൊന്നും മനസ്സിലായിട്ടില്ല കേട്ടോ. ഇതൊക്കെ വലിയ വലിയ എന്തൊക്കെയോ മെഷീൻസാണ്. അതൊക്കെ അറിയുന്നവർക്കേ അറിയുള്ളൂ. A to Z packing. ഇത് നമുക്കെന്താ, നമ്മൾ എന്തെങ്കിലുമൊക്കെ എന്താ ഇങ്ങനെ ഷാമ്പൂ ഒക്കെ ഉണ്ടാക്കി കൊടുക്കുകയോ അങ്ങനെ ഒക്കെയുള്ളവർക്ക് എല്ലാ പാക്കിങ് കുപ്പികൾ, അതുപോലെ അത് എന്തൊക്കെയാണോ നമുക്ക് ആവശ്യമുള്ള സംഭവങ്ങളെല്ലാം A to Z packing സാധനങ്ങൾ ഇവരുടെ അടുത്തുണ്ട് കേട്ടോ. അവരുടെ അടുത്ത് നമ്മൾ കാറ്റലോഗൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ നമ്മുടെ സ്വന്തം റോബിൻ സാറ് എനിക്കെന്താ ഒരുപാട് ഫേസ്ബുക്കിലൊക്കെ ഹെൽപ്പ് ചെയ്ത ഒരു വ്യക്തിയാണ് കേട്ടോ. അവിടുന്ന് കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തെയും കണ്ടു. പിന്നെ എന്താ, പിന്നെ ഇത് അച്ചപ്പം മേക്ക് ചെയ്യുന്ന ഒരു മെഷീൻസാണ്. എന്താ ഒരു 10-20 അച്ചപ്പമൊക്കെ ഒരുമിച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മെഷീൻസാണ് കേട്ടോ. വേഗം വേഗം അച്ചപ്പം ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ അത് പാക്ക് ചെയ്യുന്ന പാക്കിംഗ് സെക്ഷനും ഒക്കെ ഉണ്ട്. പിന്നെ അടുത്തായിട്ടുള്ളത് സംഭവം എന്ന് വെച്ചാൽ കൈമുട്ട് വേദന, കാൽമുട്ട് വേദന, കഴുത്ത് വേദന, മസിൽ വേദന, കൊളസ്ട്രോൾ, കൈകാൽ തരിപ്പ്, മരവിപ്പൊക്കെ മാറും. അപ്പം ഞാൻ ചോദിച്ചു മനോവേദന മാറുമോന്ന്. മനോവേദന മാത്രം ഇതും കൊണ്ട് മാറത്തില്ല കേട്ടോ. ബാക്കി എല്ലാ തരിപ്പും കുരിപ്പും നടുവേദനയെല്ലാം മാറുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ലല്ലോ. നമ്മൾ നടുവിന് വേദന വന്നാലും തലവേദന വന്നാലും ഇതൊക്കെ വന്നാലും നമ്മളതൊന്നും വകവെക്കാതെ മുന്നോട്ട് പോകും. നമുക്ക് മനോവേദനയാണ് മാറേണ്ടത്. അതുകൊണ്ട് അത് കാലിനൊക്കെ ഒന്ന് ശശിയേട്ടനൊന്ന് അവർ മസാജ് ചെയ്ത് തന്നു കേട്ടോ. പിന്നെ അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഇത് ഒരുപാട് വറ്റലുകൾ. നമ്മൾ എവിടെ എക്സ്പോ നടക്കുവാണെങ്കിലും ഇങ്ങനത്തെ ഒരു കുറേ ഐറ്റംസ് ഉണ്ടാവുമല്ലോ. വറ്റലുകൾ കാര്യങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് അങ്ങ് നടന്ന് നടന്ന് ഇത് കണ്ടോ, നടന്ന് നടന്ന് പോയപ്പോഴത്തേക്കും ഇന്ന് ഇതൊക്കെ എനിക്ക് തോന്നുന്നു കാട് വെട്ട് മെഷീൻസ്, കാട് വെട്ടുന്ന മെഷീൻസ്, മെഷീനറീസ് അങ്ങനത്തെയൊക്കെ ഐറ്റംസാണ് കേട്ടോ. അതൊന്നും നമുക്ക് വേണ്ടാത്തതുകൊണ്ട് നമ്മളിങ്ങനെ പോന്നപ്പം ദാണ്ട് നിൽക്കുന്ന നമ്മുടെ കോഴിക്കോടൻ ഹൽവ. ഇനി ഒന്നും കിട്ടിയില്ലെങ്കിൽ ഇച്ചിരി ഹൽവ മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അച്ചൂസിനും ലച്ചൂസിനും ഒരുപാട് ഇഷ്ടമുള്ള സംഭവമാണ് ഹൽവ. ഞാൻ ഈ സാധനം മേടിക്കാൻ ഇവരെ എന്ത് ചെയ്താൽ സമ്മതിക്കത്തില്ല, ഈ എണ്ണ കൂടിയതാണ് എന്നും പറഞ്ഞിട്ട് ഞാൻ എപ്പോഴും വഴക്ക് പറയും. പക്ഷേ ഇവിടെ വന്നിട്ട് പാവങ്ങൾ നടന്ന് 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 മടുത്തായിരുന്നേ. അപ്പോൾ എന്നാൽ പിന്നെ ഇച്ചിരി കോഴിക്കോടൻ ഹൽവ അങ്ങ് മേടിച്ച് കൊടുത്തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവർക്ക് ടേസ്റ്റ് നോക്കാൻ വേണ്ടി എല്ലാത്തിൽ നിന്നും ഇച്ചിരി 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 കോഴിക്കോടൻ ഹൽവ അങ്ങ് വാങ്ങിച്ചു കൊടുത്തു. ഇനി ഇവിടെ വന്നിട്ട് ഒന്നും മേടിച്ചില്ല, ഒന്നും നടന്നില്ല എന്ന് വേണ്ട, ആ കോഴിക്കോടൻ ഹൽവയെങ്കിലും തിന്നെന്ന് പറയാമല്ലോ. അങ്ങനെ ഇച്ചിരി കോഴിക്കോടൻ ഹൽവയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, ഈ കൊളസ്ട്രോള് ഇതൊക്കെ ഉള്ളവർ തീർത്തും ഉപേക്ഷിക്കേണ്ട ഒരു സംഭവമാണ് കേട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ ഒട്ടും ഹെൽത്തി അല്ലാത്ത ഒരു സംഭവമാണ് ഈ ഹൽവ. ഏത് ഐറ്റം എന്താ മൈദ വെച്ചിട്ട് എന്താ ഇവരെന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഇതിലെ കുറച്ചൊക്കെ മൈദയും കണ്ടമാനം ഓയിലും ചേരുന്നൊരു സംഭവമാണ് ഹൽവ. കോഴിക്കോടുകാരെന്നെ വഴക്കൊന്നും പറയണ്ട കേട്ടോ. ഞാൻ ഇച്ചിരി ഹെൽത്ത് പരമായിട്ടൊക്കെ നോക്കുന്ന ആളായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ പറയുന്നത്. അതുകൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു വന്നപ്പോഴത്തേക്ക് നമുക്ക് പറ്റിയ സംഭവം ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മുടെ മില്ലറ്റ് ഉപയോഗിച്ചിട്ടുള്ള അവലുകൾ കാര്യങ്ങളൊക്കെയാണ് ഇവിടെയുള്ളത്. നമ്മുടെ എന്താ രക്തശാലി അരി അങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ. അപ്പോൾ ഇത് കൊളസ്ട്രോള്, ഷുഗർ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന സംഭവമാണ് മില്ലറ്റ്. നമ്മൾ ഒരുപാട് videos മില്ലറ്റിനെ കുറിച്ചൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ.
അപ്പോൾ ഇതാ ഇവിടെ അങ്ങനത്തെയൊക്കെ ഒരു സംഭവമാണ്. ഇവരുടെ അടുത്ത് നമ്മൾ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ നമുക്ക് കൊറിയറായിട്ട് ഇതൊക്കെ അയച്ചു തരും. മില്ലറ്റ് ഉപയോഗിച്ചിട്ടുള്ള ഭക്ഷണ സാധനങ്ങളൊക്കെയാണ് ഇവരുടെ അടുത്തുള്ളത്. അതാ നമ്മുടെ ഹെൽത്ത് പരമായിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇവരുടെ കാറ്റലോഗ് എടുക്കുവാണെങ്കിൽ ഇവർ നമുക്ക് അയച്ചു തരും. പിന്നെ നമ്മുടെ ഇതെന്താ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിതാ കുറച്ച് ബ്യൂട്ടീഷ്യൻ്റെ സംഭവം കൂടെ നോക്കാം. ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യുന്നൊരു മെഷീനാണ് കേട്ടോ. ഇത് നമുക്ക് എത്ര 4000 രൂപയെങ്ങാണ്ടാണ് നമുക്ക് ഇത് വരുന്നത്. അപ്പം അങ്ങനെ ചെയ്യുന്നവർക്ക് അതും ഒരു ഉപകാരപ്രദമായിട്ടൊരു സംഭവമാണ്. ബ്യൂട്ടി പാർലറിലേക്കൊക്കെ ആവശ്യമുള്ളവർക്ക് ഇവരെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് അവിടെ കിട്ടും കേട്ടോ. അങ്ങനെ എല്ലായിടത്തും നമ്മൾ കാറ്റലോഗുകളൊക്കെ പെറുക്കിയെടുത്ത് ഇങ്ങോട്ട് ലാസ്റ്റ് വന്നപ്പോഴത്തേക്കും ഇതൊക്കെ നടന്ന് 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 വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും വിശപ്പും ദാഹമൊക്കെ ഉണ്ടാകത്തില്ലേ? അതുകൊണ്ട് എല്ലാ എക്സ്പോയിലും ഉള്ളതുപോലെ തന്നെ ഇവിടെ ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. നമ്മളിതിലൊന്നും ഒരു സാധനം പോലും വാങ്ങിച്ചില്ല കേട്ടോ. വെച്ചാൽ മക്കൾക്ക് ഇതൊന്നും എന്താ അന്നേരം കഴിക്കാനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. നടന്ന് നടന്ന് അവർ മടുത്തു, അവർക്കൊന്നും വേണ്ടായിരുന്നു. ഞങ്ങളൊന്നും വാങ്ങിച്ചുമില്ല, കഴിച്ചതുമില്ല. അപ്പോൾ വെറൈറ്റി ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ നിരത്തി അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ബേക്കറി ഐറ്റംസും അതുപോലെ എണ്ണ പലഹാരങ്ങളും ഒരുപാട് ജ്യൂസും കാര്യങ്ങളും എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിലേക്കൂടെ ഇറങ്ങിപ്പോകാമെന്ന് വെച്ചിട്ട് അവർ സമ്മതിച്ചില്ല കേട്ടോ. തിരിച്ചിതിലേക്കൂടെ നമ്മളെ പറഞ്ഞിട്ടു. ഇതാ ഒരുപാട് തരത്തിലുള്ള ചായകൾ, മിൻറ്റ് ടീ, അതുപോലെ എന്താ വെറൈറ്റി ചായകളാണ് കേട്ടോ. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ginger tea, ginger lemon tea, pineapple tea, ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുവാണേ. പൈനാപ്പിൾ ടീ, പിന്നെ ഇതേണ്ടേ ഇതെന്തുവാണ്, ഗ്രീൻ ആപ്പിൾ ടീ, ഇതൊക്കെ വെറൈറ്റി ടീകൾ. അതൊന്നും ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇതൊക്കെ കണ്ടു തൃപ്തി അടഞ്ഞു അത്രമാത്രം. പിന്നെ നമുക്കിതാ ഇതൊക്കെ നമുക്കിവിടുന്ന് മേടിച്ച് കഴിക്കാം. അങ്ങനെ നമ്മൾ കുറച്ചുകൂടെ നടന്നപ്പോഴത്തേക്കേ പിന്നെ ഇതാണ്ട കുറച്ച് ആടയാഭരണങ്ങളുടെ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. അവിടേക്ക് ഒന്നും നോക്കിയിട്ടൊന്നും ഇല്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ചെറിയ വീഡിയോ എടുത്തു അത്രമാത്രം. ഈ തിക്കിലും തിരക്കിലും ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരു സംഭവം എന്താണെന്നറിയാവോ? ചവിട്ട്. കാല് നമ്മൾ അറിയത്തില്ലല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും കാലിന് ചവിട്ട് കിട്ടി നല്ലൊരു പരുവായിട്ടുണ്ട്. അങ്ങനെ ഒരു 2:30 മണി 3 മണി ആയപ്പോഴത്തേക്കും നമ്മൾ എക്സ്പോയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. എക്സ്പോയിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് നമ്മളാണ് മിടുക്കന്മാരെന്ന് ഉള്ളത് അറിയുന്നത്. കാരണം 11 മണിക്ക് വന്നിട്ട് ആ ക്യൂവിൽ നിന്ന് നമ്മൾ കയറി ഇറങ്ങി 2, 2:45. ഈ പൊരുവയിലത്തൊരു നീണ്ട ക്യൂ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ ക്യൂ നിൽക്കുന്നുണ്ട്. അപ്പം എന്താ പറയുക, ഒരു നല്ല വീഡിയോ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.